ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രക്കാർ പൊതുവെ ഇമോഷണലി നല്ല സ്ട്രോങ് ആണ്. പക്ഷെ പുറത്ത് സോഫ്റ്റായിട്ട് കാണിക്കാറില്ല. അതൊരു പ്രശ്നമാണ്. പലർക്കും ഭരണി നക്ഷത്രം കുറച്ച് സെക്ഷുവലാണ്, ഇൻറ്റൻസ് എന്ന് മാത്രമാണ് വിചാരം. അതായത് നിങ്ങൾക്ക് കാമത്തോട് താല്പര്യം കൂടുതലാണ് എന്നൊക്കെ വിചാരം പലർക്കും ഉണ്ട്. നിങ്ങൾക്കും ആ വിചാരം ചെറുതായിട്ടുണ്ട്. പക്ഷെ നിങ്ങളുടെ കോർ നാച്ചർ അങ്ങനെയല്ല. നിങ്ങൾ സ്നേഹിച്ചാൽ ഫുൾ സ്നേഹവും കൊടുത്തും വെറുത്താൽ ടോട്ടൽ കട്ട് ഓഫാണ് നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ പെയിന് പവറായിട്ട് കൺവേർട്ട് ചെയ്യാനുള്ള ഒരു എബിലിറ്റി നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. സീക്രട്ട് സൂക്ഷിക്കാൻ നല്ല എക്സ്പേർട്ടാണ്. അതുകൊണ്ട് ഒരാൾ എന്തെങ്കിലും പറഞ്ഞത് അപ്പുറത്ത് പോയി പറയണ ഒരു സ്വഭാവം നിങ്ങൾക്ക് വളരെ കുറവാണ്. അറിയാണ്ട് ചിലപ്പോൾ വായേന്ന് വീണു പോകാനാണ് സാധ്യത ഉള്ളൂ. അങ്ങനെ ഒരുപാടൊന്നും നിങ്ങൾ സഹിക്കില്ല. അല്ലേ നിങ്ങൾ എന്തായാലും സഹിക്കുള്ളൂ. പിന്നെ എന്തായാലും നിങ്ങൾ പൊട്ടിത്തെറിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ മറ്റുള്ളവരുടെ വീക്ക്നെസ് പെട്ടെന്ന് റീഡ് ചെയ്യാൻ നിങ്ങൾക്ക് നന്നായിട്ട് കഴിയും. ഭരണി നക്ഷത്രക്കാർ പൊതുവെ കുറച്ച് കൺട്രോൾഡ് ഫയറാണ്. കത്തും, പക്ഷെ നല്ല രീതിയിലൊരു റീസൺ എന്തായാലും ഉണ്ടാവും. ജനുവരി മാസത്തിലോ ഇന്നർ ഫ്രസ്ട്രേഷൻ നന്നായിട്ട് നിങ്ങൾക്കുണ്ടാവും. എനിക്ക് ഡിസർവ് ചെയ്യുന്ന എനിക്ക് കിട്ടുന്നില്ല എന്നൊരു ഫീലിങ്സ് നിങ്ങൾക്ക് നന്നായിട്ടുണ്ടാവും. ദേഷ്യം വരും, പക്ഷെ ഒക്കെ മനസ്സിലായിരുന്നു എന്ന് മാത്രം. പക്ഷേ ഇമോഷൻസ് നിങ്ങൾ തുറന്ന് കാട്ടുക തന്നെ ചെയ്യുകയും ചെയ്തു. കരിയറിലാണെങ്കിലും വർക്കിലാണെങ്കിലും ഹാർഡ് വർക്ക് ഉണ്ടായി. ഞാൻ ചെയ്ത പണി വേറൊരാൾക്ക് ക്രെഡിറ്റ് പോയി എന്നുള്ളൊരു ഫീലിങ്സ് നിങ്ങൾക്കുണ്ടാവും. ജോലി മാറിയാലോ എന്നുണ്ടാവും. ചിലപ്പോൾ ജോലി ഇല്ലാണ്ട് പോകാനും സാധ്യത വളരെ കൂടുതലായിരിക്കും. കാരണം ജനുവരി മാസത്തിൽ മിക്കവാറും നിങ്ങൾ വെറുതെ ഇരിപ്പായിരിക്കും ഇരുന്നിട്ടുണ്ടാവുക. റിലേഷൻഷിപ്പിൽ ഒരു ട്രസ്റ്റ് ഇഷ്യൂ എന്തായാലും ഉണ്ടായിട്ടുണ്ട്. അടി കൂടി ചിലപ്പോൾ പിരിഞ്ഞിട്ടൊക്കെ ഉണ്ടാവും. പൊസസീവ്നെസ് ആണ് ശരിക്കും പറഞ്ഞാൽ അടി കൂടാൻ കാരണം ഉണ്ടായിട്ടുണ്ടാവുക. ഒരാൾ ബൗണ്ടറി എന്തായാലും ക്രോസ് ചെയ്തിട്ടുണ്ടാവും. ഇമോഷണൽ ഡിസ്റ്റൻസ് എന്തായാലും ഉണ്ടാവും. കോൾഡ് റീപ്ലേസ് നിങ്ങൾക്ക് ഉണ്ടാവും. നിങ്ങൾ ഒരാളുടെ അടുത്ത് പൊസസീവായിട്ട് ഇരിക്കുമ്പോൾ അയാൾ നിങ്ങളെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങൾ ആരാ സപ്പോർട്ട് ചെയ്തത് അവരായിട്ട് ഒന്ന് സംസാരിക്കുന്നത് നിങ്ങൾക്ക് നല്ലതായിരിക്കും. നിങ്ങളെ സപ്പോർട്ട് ചെയ്ത ആളെ നിങ്ങളിപ്പോൾ കട്ട് ഓഫ് ചെയ്യാൻ സാധ്യത വളരെ കൂടുതലാണ്. സാമ്പത്തികം നോക്കുകയാണെങ്കിൽ പൈസ വന്നിട്ടൊക്കെ ഉണ്ടാവും, പ്രശ്നമൊന്നുമില്ല. പക്ഷെ നിൽക്കാതെ പോയി. ഫാമിലി എക്സ്പെൻസാണ് നന്നായിട്ട് കൂടിയുണ്ടാവുക. ജനുവരി മാസത്തിൽ നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചു, പക്ഷെ പറ്റിയില്ല. ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ ഇടിവെട്ട് പോലെയായിരുന്നു നിങ്ങൾക്ക് ഉണ്ടായിരുന്നത്. ഫെബ്രുവരി മാസത്തിൽ നിങ്ങൾക്ക് ഇന്നർ പവർ ആക്ടിവേറ്റ് ചെയ്യണ ഒരു മാസമാണ്. അതായത് മാനസികമായിട്ടുള്ള ഒരു പവർ ആക്ടിവേറ്റ് ആവും. ഫെബ്രുവരി ഏഴ് മുതൽ ഒമ്പതിന് ശേഷം കോൺഫിഡൻസ് നല്ല രീതിയിൽ കൂടും. ഇമോഷണലി നല്ല ക്ലാരിറ്റി ഉണ്ടാവും. ഇനി ഞാൻ അഡ്ജസ്റ്റ് ചെയ്യില്ല എന്നൊരു മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. കരിയറിലാണെങ്കിലും ജോബിലാണെങ്കിലും റെസ്പോൺസിബിലിറ്റി എന്തായാലും കൂടും. മറ്റുള്ളവർ മനസ്സിലാക്കും നിൻ്റെ വാല്യൂ എന്താണ് എന്നത് അവരെന്തായാലും മനസ്സിലാക്കും. ഫെബ്രുവരി അവസാനം ആണ് ഡിസിഷൻ പോയിന്റ് ഉണ്ടാവുക. ഈഗോയും അതോറിറ്റി ആയിട്ടുള്ള ഒരു ക്ലാഷ് നിങ്ങളെന്തായാലും അവോയ്ഡ് ചെയ്യുക. കാമായിട്ടുള്ള ഡൊമിനൻസ് നിങ്ങൾ ഷോ ചെയ്താൽ നിങ്ങൾക്ക് ജയിക്കാൻ എന്തായാലും പറ്റും. സാമ്പത്തികമായിട്ട് നോക്കുകയാണെങ്കിൽ ഫിനാൻഷ്യൽ ബാലൻസ് എന്തായാലും ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. പഴയ പെൻഡിങ് മണി കടം കൊടുത്തൊക്കെ തിരിച്ചു കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. ഫെബ്രുവരി പതിനഞ്ചിന് ശേഷം സേവിങ്സ്, അസറ്റ് പ്ലാനിംഗ് ഒക്കെ നടക്കാൻ സാധ്യതയുണ്ട്. വെറുതെ ആവശ്യമില്ലാണ്ട് ചിലവാക്കുന്നത് ഒഴിവാക്കുക. നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങൾ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവയെല്ലാം അൺലിസ്റ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ കടം കൊടുക്കാതിരിക്കുക. റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് പവർ ഷിഫ്റ്റ് ആവണ ഒരു മന്താണ്. എന്താ ചെയ്യേണ്ടതെന്നുള്ള ഒരു തീരുമാനം നിങ്ങൾ എന്തായാലും എത്തും. ഒരു സൈഡാണ് റിലേഷൻഷിപ്പെങ്കിൽ അതെന്തായാലും ബ്രേക്ക് ആവും. ഇനി അത് മുന്നോട്ട് പോവില്ല, മുന്നോട്ട് കൊണ്ടുപോയിട്ട് വലിയ കാര്യമില്ല. സ്ട്രോങ് അട്രാക്ഷനും പോസിബിൾ ആവാൻ സാധ്യതയുണ്ട്. ഒരു വാണിംഗ് പറയുകയാണെങ്കിൽ ലസ്റ്റും ലവും നിങ്ങൾ കൺഫ്യൂസ് ചെയ്യരുത്. നിങ്ങൾ അതായത് നിങ്ങൾക്ക് അവരോട് കാമമാണോ പ്രേമമാണോ എന്നത് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ തിരിച്ചറിയണം. ബിസിനസ്സിൽ നിങ്ങൾ നെഗോഷിയേറ്റ് ചെയ്യുകയാണെങ്കിൽ അതിലെന്തായാലും സക്സസ് ഉണ്ടാവും. നെഗോഷിയേറ്റ് ചെയ്തില്ലെങ്കിൽ പിന്നെ നിങ്ങൾ അതിനുശേഷം വേണ്ടായിരുന്നു എന്നൊരു തോന്നൽ, നെഗോഷിയേറ്റ് ചെയ്യാമായിരുന്നു എന്ന തോന്നൽ ഭാവിയിൽ ചിന്തിച്ചിട്ട് കാര്യമില്ല. പാർട്ട്ണർഷിപ്പ് ടേംസ് എല്ലാം ക്ലാരിറ്റി എന്തായാലും വരും. കൺട്രോൾഡ് ബേസ്ഡ് ബിസിനസ്സാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഫെബ്രുവരി നല്ലതാണ്. അതായത് മാനേജ്മെൻറ്റ്, സെക്യൂരിറ്റി, അതോറിറ്റി റോൾസ് ഒക്കെ ആണെങ്കിൽ അത് നല്ലത് തന്നെയാണ്. വിദ്യാഭ്യാസം നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഫോക്കസ് എന്തായാലും ഇമ്പ്രൂവ് ചെയ്യും. കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്ലാനിങ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. അങ്ങനെ വല്ല ആപ്ലിക്കേഷനൊക്കെ കൊടുക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഫെബ്രുവരി അവസാനം കൊടുക്കുക. ജനുവരിയിൽ അടക്കി വെച്ചിരിക്കുന്ന ഒരു തീ ഫെബ്രുവരിയിൽ നിങ്ങളുടെ ദിശ എന്തായാലും കിട്ടും. അത് ആ തീ നിങ്ങൾ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ അധികാരവും നിങ്ങൾക്ക് കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. ഭരണി നക്ഷത്രക്കാർ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഫെബ്രുവരിയിൽ കത്തേണ്ട ആവശ്യമില്ല, കൺട്രോൾ നേടുകയാണ് വേണ്ടത്.